ഇദാ ഗർബുഹാ അഫൽ അഹിന്നു ഇലാ ബൈതി വഇൻ കുന്തു നാഇയാ ബിഅന്നി ഖഈദുദ്ദാരി ഇൻദൽ മശാഇരി വഇന്നി ബിഹംദില്ലാഹി ഫീ കുല്ലി ഉസ്റതി. എന്താ കിറാമിൻ മുഅദ്ദിൻ കാബിരിൻ ബഅദ കാബിരി. എന്റെ അമ്മ ബോധം കെട്ട് പോകുന്നു പറയുമ്പോ നേരത്തെ പറഞ്ഞ സവാദ് തങ്ങളുടെ ഇഷ്ക് ഈ കുട്ടി മഹാനായ സൈദ് ഇബ്നു ഹാരിസ റഹിമഹുള്ള പോലെ മനെ സൂര്യൻ ഉദിക്കുന്ന സമയത്തും സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും നട്ടുച്ച സമയത്തും പാതിരാത്രിയിലും എന്നിങ്ങനെ വിവർത്തനപ്പെട്ട് ആവർത്തിച്ച് പറയാൻ കാരണം രാവിന്റെ എല്ലാ സമയത്തും ആ ബോധക്ഷയത്തിൽ കിടക്കുന്ന ഉമ്മ സ്വന്തം ഉമ്മാടെ കുട്ടിനെ കുറിച്ച് വിങ്ങിപ്പൊട്ടി കരയുകയാണ്. ആയതുകൊണ്ട് മകനെ എന്റെ അടുക്കിലേക്ക് വരൂ, എന്റെ കൂടെ വരൂ. മുഹമ്മദേ, അനക്ക് എന്ത് പാരിതോഷികം എന്താ എന്റെ കുട്ടിനെ വിട്ടുണ്ടാന്ന് അള്ളാഹു റസൂൽ കുട്ടിനെ പുറത്തേക്കിട്ട് പഴകുട്ടി പൊയ്ക്കോന്ന് പറയാൻ കഴിയായിട്ട് ആ മോൻ പോരുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോളി നിങ്ങൾ പാ എന്ന് പറഞ്ഞു. ആ സമയത്ത് കുട്ടി പറയാ ഹിന്നു ഇലാ ബൈത്തി വഇൻ കുന്തു നാഇയാ ബിഅന്നി ഖഈദുദ്ദാരി ഇൻദൽ മശാഇരി. അപ്പാ, എന്റെ അമ്മ ഞാൻ പോകുന്നതിന്റെ വേദനയില് ബോധക്ഷയം ആയിട്ട് കിടക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ പോരാതെ നിങ്ങൾ പോകുന്നത് നിരാശയായി വരുന്നുണ്ടെങ്കിലും എനിക്കൊന്ന് പറയാനുള്ളത് ഇപ്പാ, ഇന്ത ദുനിയാവിൽ ലോകത്തൊരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ ജീവിതകാലം മുഴുവനും ഓടിയാൽ എത്തേണ്ട സ്ഥലത്ത് ഞാൻ എന്റെ കുഞ്ഞന്നാൾ ഒരു കാരണത്തിലൂടെ എത്തി വാപ്പാ. അതുകൊണ്ട് എന്നെ കൊണ്ടോണ്ട വാപ്പാ, ഞാൻ പോരൂല വാപ്പാ. ബോധക്ഷയത്തിൽ കിടക്കുന്ന എന്റെ ഉമ്മാനേക്കാളും എന്റെ ഞാനില്ലാതെ കൂടെ നിരാശനായി തിരിച്ചു പോകുന്ന എന്റെ അപ്പാനേക്കാളും എനിക്ക് ഉമ്മയായിട്ടും വാപ്പയായിട്ടും കിട്ടിയ എന്റെ കരുണക്കടലായ എന്റെ മഹാനതായ മുസ്തഫായ മുത്തിനെ വിട്ടിട്ട് എന്റെ വീട്ടിൽ നിന്ന് ഞാൻ തിരിച്ചു പോരൂല വാപ്പാ. ഇത് ജസദിന്റെ വാപ്പാനോട്. പിന്നെ അള്ളാഹു റസൂലിനോട് പറയാ ഇന്നി ബിഹംദില്ലാഹി ഫീ ഖൈരി ഉസ്റതി.
കിറാമിൻ മുഅദ്ദിൻ കാബിരിൻ ബഅദ കാബിരി. അള്ളാന്റെ റസൂലിന്റെ മുഖത്തേക്ക് തിരിഞ്ഞിട്ട് ഈ കുട്ടി പറയാ, യാ ഹബീബല്ലാ, ഇந்த വീട്ടിൽ എനിക്ക് ഇടല്ലെങ്കിലും ഇന്ത സ്ഥലത്തിലേക്ക് ഇരിക്കാ ഇനി ഇടം തന്നില്ലെങ്കിലും ഈ ഒതുണ്ടാക്കിയിട്ട് കാരോധന കല്ലില്ലേ, അതിന്റെ ഒരു മൂലക്കെങ്കിലും ചെയ്ത് ഇവിടെ ഇരുന്നിട്ട് അവിടുത്തെ മുഖം നോക്കി കാണട്ടെയോ, അവിടുത്തെ ദർശിക്കട്ടെയോ, എന്നാലെന്നെ പറഞ്ഞ് അയക്കണ്ട റസൂലുള്ളാഹ്. അതാണ് ആശിക്കുങ്ങളെ നേതാവ്. അതാണ് സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു, പരിശുദ്ധ ഖുർആനിലെ ഒരേ ഒരൊറ്റ സഹാബി. അതാണ് സയ്യിദ് ഇബ്നു ഹാരിസ. നിന്റെ കുട്ടിക്ക് എന്താ മൂല തരണ്ട്? കുറച്ച് പോലെ തറ കയറ്റി കൊടുക്കട്ടെ. ഓലെ കാല് നാറ്റാ അർഹതല്ലാത്ത പട്ടിയാണെങ്കിലും ഓലെ ചെരുപ്പ് നക്കുന്നൊരു പട്ടിയായിട്ടെങ്കിലും ഈ ഫക്കീറിന് അള്ളാഹു അവിടുത്തെ പൊരുത്തത്തിലാക്കട്ടെ എന്നാ ഞാൻ ദ്വാരക്കുന്നത്. നിങ്ങൾ പട്ടിയാൻ വേണ്ടി ഞാൻ ദ്വാരക്കില്ല. എന്റെ കാല് നാറ്റുള്ള അർഹത എനിക്കില്ല. അതിന്റെ ചെരുപ്പിന്റെ അടി നക്കുന്നൊരു പട്ടിയായിട്ടെങ്കിലും നാളെ ആഖിറത്തിൽ എന്റെ മൗല വിളിക്കണം, അതിന്റെ ചെരുപ്പ് നക്കി തുറച്ചിരുന്ന പട്ടിക്കുട്ടിയാണ്, അതിങ്ങോട്ട് പോന്നോട്ടെ എന്ന്. അതെങ്കിലും എന്റെ റബ്ബിനിക്ക് അനുഭവിച്ചു തരട്ടെ. ആമീൻ പറയും.
ആമീൻ.